നമസ്തേ. ഓം നമ ശിവായ. ഗും ഗുരുഭ്യോ നമ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമദ് ഭഗവത്ഗീതാ പഠനത്തിൽ നമ്മളിന്ന് ചിന്തിക്കുന്നത് 16 മുതലുള്ള ശ്ലോകങ്ങളാണ്. 16-ാമത്തെ ശ്ലോകം: അനന്തവിജയം രാജ കുന്തിപുത്രോ യുധിഷ്ഠിര നകുല സഹദേവശ്ച സുഘോഷമണി പുഷ്പകൗ. അനന്തവിജയം രാജ കുന്തിപുത്രോ യുധിഷ്ഠിര നകുല സഹദേവശ്ച സുഘോഷ മണിപുഷ്പകൗ. അടുത്ത രണ്ട് ശ്ലോകം കൂടി ഒന്ന് പറയാം. 17. കാശ്യശ്ച പരമേശ്വാസ ശിഖണ്ഡീച മഹാരഥ ധൃഷ്ടദ്യുമ്നോ വിരാടശ്ച സാത്യകിശ്ചാപരാജിത. കാശ്യശ്ച പരമേശ്വാസ ശിഖണ്ഡീച മഹാരഥ ധൃഷ്ടദ്യുമ്നോ വിരാടശ്ച സാത്യകിശ്ചാപരാജിത. 18-ാമത്തെ ശ്ലോകം: ദ്രുപദോ ദ്രൗപദേയാശ്ച സർവശ പൃഥിവീപദേ സൗഭദ്രശ്ച മഹാബാഹു ശംഖാൻ ദദ്മു പൃഥക് പൃഥക്. ദ്രുപദോ ദ്രൗപദേയാശ്ച സർവശ പൃഥിവീപദേ സൗഭദ്രശ്ച മഹാബാഹു ശംഖാൻ ദദ്മു പൃഥക് പൃഥക്. നമ്മളിത് മനസ്സിലാക്കാൻ വേണ്ടിയാണ് ശ്ലോകം ഒന്ന് എടുത്തെടുത്ത് പറഞ്ഞു പോകുന്നത്. നിങ്ങൾ വായിക്കുമ്പോഴും ശ്ലോകത്തെ ഒന്ന് ശരിയായ അർത്ഥത്തിൽ ചൊല്ലാൻ വേണ്ടിയാണ്. അപ്പോൾ നമുക്ക് 16, 17, 18 ശ്ലോകങ്ങളാണ് നമ്മൾ ചൊല്ലിയത്. അപ്പോൾ ഇവിടെ സന്ദർഭം എന്താണെന്ന് നമുക്കറിയാം. ഇവിടെ മഹാഭാരത യുദ്ധത്തിൽ ധൃതരാഷ്ട്രർക്ക് സഞ്ജയൻ മഹാഭാരത യുദ്ധരംഗത്തെ വിവരിച്ചു കൊടുക്കുന്നതാണ് സന്ദർഭം എന്ന് നമ്മൾ പറഞ്ഞു. അതിലേക്ക് നമ്മൾ കടക്കുമ്പോൾ ദുര്യോധനൻ ഗുരുവായിരിക്കുന്ന ദ്രോണർക്ക് യുദ്ധത്തിലുള്ള ആൾക്കാരെ, കൗരവ പാണ്ഡവ സേനയിലുള്ള ആൾക്കാരെ പരിചയപ്പെടുത്തുന്ന ആ ഒരു സന്ദർഭത്തിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. അപ്പോൾ ഇവിടെ 16-ാമത്തെ ശ്ലോകത്തിൽ പറയുകയാണ്, അനന്തവിജയം രാജാ കുന്തിപുത്രോ യുധിഷ്ഠിര നകുല സഹദേവശ്ച സുഘോഷണ പുഷ്പകൗ. അപ്പൊ ഇവര് ശംഖ് യുദ്ധം ആരംഭിക്കുന്നതിന് മുമ്പായിരിക്കുന്ന ശംഖ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ എടുത്ത് ആ ശംഖൊക്കെ ഊതുന്ന ആ ഒരു സന്ദർഭത്തിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. കുന്തിപുത്രനായിരിക്കുന്ന യുധിഷ്ഠിരൻ അനന്തവിജയം എന്ന ശംഖൂതി, നകുല സഹദേവന്മാർ സുഘോഷണ മണിപുഷ്പകങ്ങളും, വില്ലാളി വീരനായ കാശിരാജാവും മഹാരഥനായ ശിഖണ്ഡിയും ധൃഷ്ടദ്യുമ്നൻ വിരാടൻ തോൽവി പിണയാത്ത സാത്യകി ദ്രുപദൻ ദ്രൗപദീപുത്രന്മാർ മഹാബാഹുവായ സുഭദ്രാപുത്രൻ എന്നിവരും ശംഖനാഥം മുഴക്കി. ഈ ശംഖനാഥം മുഴക്കിയ കാര്യമാണ് ഈ ശ്ലോകത്തിൽ പറയുന്നത്. ഇത് നമുക്ക് സാമാന്യ അർത്ഥത്തിൽ ഓടിച്ചങ്ങ് അർത്ഥം പറഞ്ഞു പോകാം. നമ്മൾ അടുത്ത അധ്യായങ്ങളിലേക്ക് കടക്കുമ്പോഴാണ് ഓരോ ശ്ലോകത്തിൻ്റെയും ആഴത്തിലുള്ള അർത്ഥം നമുക്ക് പറഞ്ഞു പോകേണ്ടത്.
അപ്പോൾ നമ്മൾ ഈ പദത്തെ ഒന്ന് പിരിച്ചു പറഞ്ഞാൽ പൃഥ്വീപതേ രാജാവേ, രാജാ രാജാവും, കുന്തിപുത്ര കുന്തിപുത്രനുമായ യുധിഷ്ഠിര യുധിഷ്ഠിരൻ, അനന്തവിജയം അനന്തവിജയം എന്ന ശംഖവും, നകുല സഹദേവശ്ച നകുലനും സഹദേവനും, സുഘോഷണ മണിപുഷ്പകൗ സുഘോഷം മണിപുഷ്പകം എന്നീ ശംഖങ്ങളെയും, മഹേശ്വാസ വില്ലാളി വീരനായ കാശ്യച കാശിരാജാവും, മഹാരഥ ആയിരങ്ങളോട് പടപൊരുതാൻ ശേഷിയുള്ള ശിഖണ്ഡിശ്ച ശിഖണ്ഡിയും, ധൃഷ്ടദ്യുമ്ന ധൃഷ്ടദ്യുമ്നനും ദ്രുപദരാജാവിൻ്റെ മകനാണ്, വിരാടശ്ച വിരാടനും. ഈ വിരാടന്റെ കഥയൊക്കെ നമുക്കിനി പഠിക്കും. അജ്ഞാതവാസക്കാലത്ത് പാണ്ഡവന്മാർക്ക് ആശ്രയം രാജാവാണ് വിരാടൻ എന്ന രാജാവ്. അപ്പോൾ അതിനെപ്പറ്റി വിശദമായിട്ട് മഹാഭാരതം പഠിക്കുമ്പോൾ പഠിക്കാം. അപരാജിത ഒരിക്കലും തോൽക്കാത്തവനായ സാത്യകിശ്ച സാത്യകിയും, ദ്രുപദ പാഞ്ചാല രാജാവും, ദ്രൗപതേയാശ്ച ദ്രൗപദീപുത്രന്മാരും, മഹാബാഹു കയ്യൂക്കുള്ളവനായ സൗഭദ്രശ്ച സുഭദ്രാപുത്രനും, സർവശ എല്ലാവരും പൃഥക് പൃഥക് വെവ്വേറെ ശങ്കാൻ ദത്മു ശംഖുകളൂതി. ഇതാണ് ഞാൻ പിരിച്ചു പറഞ്ഞത്. ഇപ്പം ഈ മൂന്ന് ശ്ലോകങ്ങളുടെ അർത്ഥമാണ് പറഞ്ഞത്. കുന്തിപുത്രനായ യുധിഷ്ഠിരൻ അനന്തവിജയം എന്ന ശംഖൂതി, നകുല സഹദേവന്മാർ സുഘോഷണ മണിപുഷ്പകങ്ങളൂതി, വില്ലാളി വീരനായ കാശിരാജാവ്, മഹാരഥനായ ശിഖണ്ഡി, ധൃഷ്ടദ്രുമ്നൻ, വിരാടൻ, തോൽവി പിണയാത്ത സാത്യകി, ദ്രുപദൻ, ദ്രൗപദീപുത്രന്മാർ, മഹാബാഹുവായ സുഭദ്രാപുത്രൻ എന്നിവരും ശംഖനാദം മുഴക്കി എന്നുള്ളതാണ് ഈ മൂന്ന് ശ്ലോകങ്ങൾ, 16 മുതൽ 18 ശ്ലോകങ്ങളുടെ അർത്ഥം. അനന്തവിജയം രാജാ കുന്തിപുത്രോ യുധിഷ്ഠിര നകുല സഹദേവശ്ച സുഘോഷമണിപുഷ്പകൗ. അനന്തവിജയം രാജാ കുന്തിപുത്രോ യുധിഷ്ഠിര നകുല സഹദേവശ്ച സുഘോഷമണിപുഷ്പകൗ. ഇപ്പൊ നാം ചൊല്ലിയത് 16-ാമത്തെ ശ്ലോകമാണ്. ശ്ലോകം 17. കാശ്യശ്ച പരമേശ്വാസ ശിഖണ്ഡീ ച മഹാരഥ ധൃഷ്ടദ്യുമ്നോ വിരാടശ്ച സാത്യകിശ്ചാപരാജിത. കാശ്യശ്ച പരമേശ്വാസ ശിഖണ്ഡീ ച മഹാരഥ ധൃഷ്ടദ്യുമ്നോ വിരാടശ്ച സാത്യകിശ്ചാപരാജിത. ദ്രുപദോ ദ്രൗപദേയാശ്ച സർവസ്യ പൃഥിവീപതേ സൗഭദ്രശ്ച മഹാബാഹു ശംഖാൻ ദദ്മു പൃഥക് പൃഥക്. ദ്രുപദോ ദ്രൗപദേയാശ്ച സർവസ്യ പൃഥിവീപതേ സൗഭദ്രശ്ച മഹാബാഹു ശംഖാൻ ദദ്മു പൃഥക് പൃഥക്. 19-ാമത്തെ ശ്ലോകം. സഘോഷോ ധാർത്തരാഷ്ട്രാണാം ഹൃദയാനി വ്യധാരയത് നഭശ്ച പൃഥിവീം ചൈവ തുമുലോ വ്യനുനാദയൻ. സഘോഷോ ധാർത്തരാഷ്ട്രാണാം ഹൃദയാനി വ്യധാരയത് നഭശ്ച പൃഥിവീം ചൈവ തുമുലോ വ്യനുനാദയൻ.
തുമുലഹി എന്ന് വെച്ചാൽ ഏകോപിപ്പിച്ചിട്ടുള്ള, എങ്ങും നിറഞ്ഞതായിരിക്കുന്ന, സ ഘോഷ ആഘോഷം, നഭശ്ച നഭം ആകാശം ആകാശത്തെയും, പൃഥിവീം ച ഏവ ഭൂമിയെയും, അനുനാദയൻ മാറ്റൊലി കൊള്ളിച്ചിട്ട്, ധാർത്തരാഷ്ട്രാണാം ധൃതരാഷ്ട്രപുത്രന്മാരായവരുടെ ഹൃദയാനി ഹൃദയങ്ങളെ വ്യധാരയത പിളർന്നു. എന്ന് വെച്ചാൽ വിവിധ ശംഖങ്ങളിൽ നിന്നുയർന്നതായിരിക്കുന്ന ഈ നാദഘോഷം ഭൂമിയിലും അന്തരീക്ഷത്തിലും മാറ്റൊലി കൊണ്ടിട്ട് ധൃതരാഷ്ട്രപുത്രന്മാരുടെ ഹൃദയം പിളർന്നു എന്നാണ് പറയുന്നത്, അല്ലെ? ദുര്യോധന പക്ഷത്തുള്ള ഭീഷ്മാദികൾ ശംഖൂതിയപ്പോൾ പാണ്ഡവരുടെ ഹൃദയം പിളർന്നു എന്നിവിടെ പറയുന്നില്ല. പക്ഷേ ഇവിടെ ധാർത്തരാഷ്ട്രന്മാരുടെ ഹൃദയങ്ങളെ ശംഖഘോഷം പിളർന്നു എന്ന് എടുത്തു കാണിക്കുന്ന വിധത്തിലാണ് ഇവിടെ സൂചിപ്പിച്ചിരിക്കുന്നത്. അപ്പോൾ ആദ്യമേ തന്നെ ദുര്യോധനൻ ദ്രോണരോട് പറയുന്നുണ്ട്, അവർക്കാണ് കുറച്ചുകൂടി ഒരു ശക്തിയും ബലവും ഒക്കെ ഉള്ളത്, നിസാരക്കാരല്ല എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഈ ശംഖനാദം മുഴക്കുമ്പോഴും ആ ഒരു കാര്യം ഇവിടെ പറയുന്നുണ്ട്. 20-ാമത്തെ ശ്ലോകം. അധ വ്യവസ്ഥിതാൻ ദൃഷ്ട്വാ ധാർത്തരാഷ്ട്രാൻ കപിധ്വജ പ്രവൃത്തെ ശസ്ത്രസമ്പാദേ ധനുരുദ്യമ്യ പാണ്ഡവ ഋഷികേശം തഥാ വാക്യമിതമാഹ മഹീപതേ. അധ വ്യവസ്ഥിതാൻ ദൃഷ്ട്വാ ധാർത്തരാഷ്ട്രാൻ കപിധ്വജ പ്രവൃത്തെ ശസ്ത്രസമ്പാദേ ധനുരുദ്യമ്യ പാണ്ഡവ ഋഷികേശം തഥാ വാക്യമിതമാഹ മഹീപതേ. മഹീപതേ രാജാവേ, അധാ അനന്തരം, ശസ്ത്രസമ്പാദേ അമ്പ് എയ്യുവാൻ, പ്രവൃത്തെ ആരംഭിച്ചപ്പോൾ, കപിധ്വജ ഹനുമാന്റെ കൊടിയടയാളമുള്ള, കപിധ്വജൻ ഹനുമാന്റെ കൊടിയടയാളമുള്ള, പാണ്ഡവ പാണ്ഡുപുത്രൻ അർജുനൻ, വ്യവസ്ഥിതാൻ യുദ്ധം ചെയ്യാൻ നിലയുറപ്പിച്ച, ധാർത്തരാഷ്ട്രാൻ ധൃതരാഷ്ട്രപുത്രന്മാരെ, ദൃഷ്ട്വാ കണ്ടിട്ട്, ധനു വില്ല്, ഉദ്യമ എടുത്ത്, തഥാ അപ്പോൾ, ഋഷികേശം കൃഷ്ണനോട്, ഇതം വാക്യം ഈ വാക്യം, ആഹ പറഞ്ഞു. അല്ലയോ രാജാവേ, പിന്നെ പാണ്ഡുപുത്രനായ അർജുനൻ ഹനുമാന്റെ കൊടിയടയാളമുള്ള തേരിലിരുന്നു കൊണ്ട് വില്ലെടുത്ത് ശരങ്ങളുതിർക്കുവാൻ തയ്യാറായി. അപ്പോൾ മറുവശത്ത് അണി നിരന്ന് നിന്ന കൗരവ സൈന്യത്തെ നോക്കി അർജുനൻ കൃഷ്ണനോട് ഇങ്ങനെ പറഞ്ഞു. നമ്മൾ ആ സീൻ നമ്മുടെ മനസ്സിൽ കാണണം. എല്ലാവരും റെഡിയായി ശംഖൊക്കെ ഊതി ഭേരി ഘോഷമൊക്കെ മുഴക്കി. പിന്നെ ആ ഘോഷമൊക്കെ മുഴക്കുന്നത് കേട്ടപ്പോൾ തന്നെ കൗരവപക്ഷത്തിൻ്റെ ഹൃദയം പിളർന്നു എന്നുള്ളത് നമ്മൾ കണ്ടു. അപ്പോൾ അടുത്തതായിട്ട് അർജുനൻ ഹനുമാന്റെ കൊടിയടയാളമുള്ള തേരിലിരുന്നു കൊണ്ട് തൻ്റെ വില്ലെടുത്ത് അതിൽ ശരം തൊടുക്കുവാനായിട്ട് തുടങ്ങിയ സമയത്ത്
മറുവശത്ത് അണിനിരന്നു നിന്ന കൗരവ സൈന്യത്തെ നോക്കി അർജുനൻ കൃഷ്ണനോട് ഇങ്ങനെ പറഞ്ഞു.
അർജുന ഉവാച സേനയോരുഭയോർമധ്യേ രഥം സ്ഥാപയമേച്യുത യാവദേതാൻ നിരീക്ഷേഹം യോദ്ധുകാമാനവസ്ഥിതാൻ കൈർമയാ സഹ യോദ്ധവ്യ അസ്മിൻ രണസമുദ്യമേ. സേനയോരുഭയോർമധ്യേ രഥം സ്ഥാപയമേച്യുത യാവദേതാൻ നിരീക്ഷേഹം യോദ്ധുകാമാനവസ്ഥിതാൻ കൈർമയാ സഹ യോദ്ധവ്യ അസ്മിൻ രണസമുദ്യമേ. അർജുന ഉവാച, അർജുനൻ പറഞ്ഞു, അച്യുത അച്യുത, അസ്മിൻ രണസമുദ്യമേ ഈ യുദ്ധ ആരംഭത്തിൽ, മയാ എന്നാൽ, കൈസഹ ആരോടുകൂടെ, യോദ്ധവ്യം യുദ്ധം ചെയ്യപ്പെടേണ്ടിയിരിക്കുന്നു, യോദ്ധുകാമാൻ യുദ്ധമിച്ഛിച്ച്, അവസ്ഥിതാൻ നിരന്നു നിൽക്കുന്ന, ഏതാൻ ഇവരെയും, അഹം ഞാൻ, യാവത് നിരീക്ഷ നോക്കിക്കാണുന്നതുവരെ, ഉഭയോ സേനയോ രണ്ടു സൈന്യങ്ങളുടെയും, മധ്യേ നടുവിൽ, മേ രഥം എൻ്റെ തേര്, സ്ഥാപയ നിർത്തുക. അർജുനൻ ഭഗവാനോട് പറയാണ്, ഹേ അച്യുത, അച്യുതൻ ച്യുതി അഥവാ വീഴ്ച പറ്റാത്തവനാണ് അച്യുതൻ. ഇരു സൈന്യങ്ങൾക്കും മധ്യത്തിലായി എൻ്റെ തേര് കൊണ്ട് നിർത്തുക. ആരൊക്കെയാണ് യുദ്ധകാംക്ഷികളായി ഇവിടെ വന്നിട്ടുള്ളതെന്ന് ഞാനൊന്ന് കാണട്ടെ എന്ന് അർജുനൻ ഭഗവാനോട് പറയുന്നതാണ് ഈയൊരു ശ്ലോകം. സേനയോരുഭയോർമധ്യേ രഥം സ്ഥാപയമേച്യുത യാവതേതാൻ നിരീക്ഷേഹം യോദ്ധുകാമാനവസ്ഥിതാൻ കൈർമയാ സഹ യോദ്ധവ്യ അസ്മിൻ രണസമുദ്യമേ. അപ്പോൾ ഇതാണ് 21, 22 ശ്ലോകങ്ങൾ. നമ്മളിപ്പോൾ ചില പുസ്തകങ്ങളിൽ ഈ വരികൾ അങ്ങോട്ടും ഇങ്ങോട്ടും ചെറിയ വ്യത്യാസത്തിൽ നമുക്ക് കാണാൻ പറ്റും. എങ്കിലും നമ്മൾ ഇപ്പോൾ സാമാന്യമായിരിക്കുന്ന ആ ഒരു രീതിയിലാണ് നമ്മളിത് പറഞ്ഞു പോയിരിക്കുന്നത്. ഓക്കെ, സന്ദർഭാനുസൃതമായിട്ട് ആ ശ്ലോകങ്ങളെ പകർത്തുകൊണ്ടിട്ടാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. നമ്മളിന്ന് പഠിച്ച 16 മുതൽ 22 വരെയുള്ള ശ്ലോകങ്ങളെ നമുക്കൊന്ന് ചൊല്ലി നോക്കാം. അനന്തവിജയം രാജ കുന്തിപുത്രോ യുധിഷ്ഠിര നകുലഃ സഹദേവശ്ച സുഘോഷമണിപുഷ്പകൗ കാശ്യശ്ച പരമേശ്വാസ ശിഖണ്ഡീ ച മഹാരഥ ധൃഷ്ടദ്യുമ്നോ വിരാടശ്ച സാത്യകിശ്ചാപരാജിത ദ്രുപദോ ദ്രൗപദേയാശ്ച സർവശഃ പൃഥിവീപതേ സൗഭദ്രശ്ച മഹാബാഹു.
ശങ്കാൻ ദദ്മു പൃഥക് പൃഥക്. സഘോഷോ ധാർതരാഷ്ട്രാണാം ഹൃദയാനി വ്യധാരയൻ. നഭശ്ച പൃഥിവീം ചൈവ തുമുലോ വ്യനുനാദയൻ. അഥ വ്യവസ്ഥിതാൻ ദൃഷ്ട്വാ ധാർതരാഷ്ട്രാൻ കപിധ്വജ പ്രവൃത്തേ ശസ്ത്രസമ്പാതേ ധനുരുദ്യമ്യ പാണ്ഡവ. ഹൃഷീകേശം തദാ വാക്യം ഇദമാഹ മഹീപതേ. സേനയോരുഭയോർമധ്യേ രഥം സ്ഥാപയ മേച്യുത. യാവതേതാൻ നിരീക്ഷേഹം യോദ്ധുകാമാനവസ്ഥിതാൻ കൈർമയാ സഹ യോദ്ധവ്യ അസ്മിൻ രണസമുദ്യമേ.